ഡൽഹി മദ്യനയ അഴിമതി അഴിമതി കേസിൽ ഇ ഡി ഏഴാമത്തെ സമൻസും അവഗണിച്ച് മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. തുടർച്ചയായ സമൻസുകൾ അയക്കാതെ കോടതി ഉത്തരവിനായി കാത്തിരിക്കണമെന്ന് ആം ആദ്മി പ്രസ്താവനയിൽ വ്യക്തമാക്കി. കേസിൽ സി ബി ഐ നൽകിയ സമൻസിൽ ഹാജരാകാൻ കഴിയില്ലെന്ന് ബി ആർ എസ് നേതാവ് കെ കവിത അറിയിച്ചു. ഔദ്യോഗിക തിരക്കുകൾ ചൂണ്ടിക്കാട്ടിയാണ് ഒഴിവായത്.
ഡൽഹി മദ്യനയ അഴിമതി കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തുടർച്ചയായി നൽകിയ സമൻസുകളിൽ അനുകൂല സമീപനം മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഇതുവരെയും സ്വീകരിച്ചിട്ടില്ല. ആദ്യത്തെ അഞ്ച് സമൻസുകൾ ഔദ്യോഗിക തിരക്കുകൾ ചൂണ്ടിക്കാട്ടിയാണ് കേജ്രിവാൾ ഒഴിവായത്. വിഷയത്തിൽ ഇ ഡി കോടതിയെ സമീപിച്ചതോടെ അടുത്ത മാസം നേരിട്ട് ഹാജരാകാൻ കേജ്രിവാളിനോട് കോടതി നിർദ്ദേശിച്ചു. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമായതിനാൽ ഇ ഡിക്ക് മുന്നിൽ ഹാജരാകേണ്ടെന്ന നിലപാടിലാണ് കേജ്രിവാൾ. കോടതി ഉത്തരവ് വരുന്നതുവരെ ഇ ഡി കാത്തിരിക്കണമെന്നും തുടർച്ചയായി സമൻസുകൾ അയക്കുന്നത് നിർത്തണമെന്നും ആം ആദ്മി പാർട്ടി ഔദ്യോഗിക പ്രസ്താവനയിലൂടെ പ്രതികരിച്ചു. ഇതേ കേസിൽ ബി ആർ എസ് നേതാവ് കെ കവിതയ്ക്ക് സി ബി ഐ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയിരുന്നു. സംസ്ഥാനത്തിനുള്ളിൽ മുൻ നിശ്ചയിച്ച പരിപാടികൾ ഉള്ളതിനാൽ ഹാജരാകാൻ കഴിയില്ലെന്ന് കെ കവിതയും അറിയിച്ചു. മദ്യനയ അഴിമതി കേസിൽ നടപടി കൂടുതൽ കടുപ്പിക്കാനാണ് സി ബി ഐയുടെയും ഇ ഡിയുടെയും നീക്കം. Twenty four Delhi.